അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് ഇൻകം ടാക്സിന്റെ MCQs ആണ്. ആദ്യം നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് questions. First 24, the relevant assessment year is dash. അപ്പം ഈ പറഞ്ഞ പീരീഡിൽ ഇപ്പൊ 2023 ഏപ്രിൽ 1 തൊട്ട് 2024 മാർച്ച് 31 വരെ ആ ഒരു പീരീഡിൽ നമ്മൾ ഏൺ ചെയ്ത ഇൻകം ഏത് അസസ്മെന്റ് ഇയറിലാണ്, അതിന്റെ റെലവെന്റ് അസസ്മെന്റ് ഇയർ ഏതാണ്? എന്നുവെച്ചാൽ ഈ പീരീഡിൽ കിട്ടിയ ഇൻകം നമ്മൾ എപ്പോഴാണ്, ഏത് ഇയറിലാണ് നമ്മൾ അസസ് ചെയ്ത് ടാക്സ് കിട്ടി നോക്കുന്നതെന്ന്. ഏത് ഇയറിലായിരിക്കും? 23-24 ഫിനാൻഷ്യൽ ഇയർ. അപ്പൊ അതിന്റെ അസസ്മെന്റ് ഇയർ വരുന്ന എപ്പോഴാ? എപ്പോഴായിരിക്കും? 24-25 അല്ലേ? കാരണം നെക്സ്റ്റ് ഇയറിലല്ലേ. 23-24-ലെ ഇൻകം നമ്മൾ എപ്പോഴാ അസസ് ചെയ്യുന്നത്? 24-25-ല് അല്ലേ? അപ്പം ഇവിടുത്തെ ആൻസർ എന്താ വരുന്നത്? അസസ്മെന്റ് ഇയർ 24-25 ആയിരുന്നു. എന്താണ് അസസ്മെന്റ് ഇയർ? എന്താണ് assessment year? Normally assessment year എന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ഇയർ ആണ്. നമ്മുടെ ഏപ്രിൽ 1 സ്റ്റാർട്ട് ചെയ്ത് മാർച്ച് 31 വരെയുള്ള ആ ഒരു പീരീഡിനെയാണ്, 12 മന്ത്സ് പീരീഡിനെയാണ് നമ്മൾ അസസ്മെന്റ് ഇയർ എന്ന് പറയുന്നത്. അത് എപ്പോഴും 12 മാസമായിരിക്കും. നമ്മൾ പ്രീവിയസ് ഇയറിൽ ഏൺ ചെയ്യുന്ന ഇൻകംസിനെ നമ്മൾ അസസ് ചെയ്ത് ടാക്സ് ചെയ്ത് ഫയൽ ചെയ്യുന്ന എപ്പോഴാണ്? ഈ അസസ്മെന്റ് ഇയറിൽ. ഇപ്പൊ ഈ ക്വസ്റ്റിനിൽ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ പ്രീവിയസ് ഇയർ അല്ലെ ഫിനാൻഷ്യൽ ഇയർ ഏതാ? ഏപ്രിൽ 1 തൊട്ട് ഏപ്രിൽ 1 2023 തൊട്ട് മാർച്ച് 31 2024 വരെയായിരുന്നു നമ്മുടെ പ്രീവിയസ് ഇയർ. അപ്പൊ ആ പ്രീവിയസ് ഇയറിൽ കിട്ടിയ ഇൻകം നമ്മൾ അസസ് ചെയ്ത് ടാക്സ് ചെയ്യുന്ന എപ്പോഴാണ്? 24-25 വർഷം ആ പീരീഡിലെ 24-25-ല്. സോ ഈ ക്വസ്റ്റിനിൽ നമ്മുടെ ആൻസർ വരുന്നത് 24-25 ആണ്. പിന്നെ വേറൊരു കാര്യം ഇപ്പൊ പറഞ്ഞു, അസസ്മെന്റ് ഇയർ എപ്പോഴും 12 മാസമായിരിക്കും. പക്ഷെ പ്രീവിയസ് ഇയർ ചിലപ്പോൾ 12-ൽ താഴെയാകാം. എന്ന് വെച്ചാൽ എപ്പോഴും കറക്റ്റ്. ഇപ്പം ഇടയ്ക്ക് സപ്പോസ് ഞാൻ ഒരു എന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോ ഒരു ഇടയ്ക്ക് എന്ന് വെച്ചാൽ ഒരു ജൂൺ അല്ലെങ്കിൽ ജൂലൈ 1-നാണ് ഞാൻ എന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ജൂലൈ 1, ഇപ്പൊ ഈ ക്വസ്റ്റിനെ തന്നെയാണെങ്കിൽ 2023 എടുക്കാം, 2023 അല്ലേ? അപ്പൊ എന്റെ പ്രീവിയസ് ഇയർ അല്ലെ, ഞാൻ എന്റെ ഇൻകം ജനറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന എവിടം തൊട്ടാ? ജൂലൈ 1 തൊട്ടല്ലേ? അപ്പൊ അവിടെ എനിക്ക് ഏപ്രിൽ 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്റെ ഒരു പീരീഡ് വരുന്നത് എപ്പോഴാ? ജൂലൈ 31, ജൂലൈ 1 2023 തൊട്ട് അടുത്ത വർഷം അടുത്ത എൻഡ് വരുന്ന എപ്പോഴാ? 31 മാർച്ച് 2024 അല്ലേ? ഇതായിരിക്കും പ്രീവിയസ് ഇയർ. അപ്പൊ ഇവിടെ 12 മാസം ഉണ്ടോ? അവിടെ 12 മാസം ഇല്ല. അപ്പൊ പ്രീവിയസ് ഇയർ എപ്പോഴും 12 ആണ്, പക്ഷെ അസസ്മെന്റ് ഇയർ എപ്പോഴും 12 മാസമാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്ന ഏപ്രിൽ 1 തൊട്ട് മാർച്ച് 31 വരെയാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ സെക്ഷൻ ഏത് സെക്ഷനിലാണെന്ന് ചിലപ്പോൾ വരാം. നമ്മുടെ ഇൻകം ടാക്സ് ആക്ടില് സെക്ഷൻ 2 സബ് സെക്ഷൻ 9-ലാണ് അസസ്മെന്റ് ഇയറിനെ കുറിച്ച് പറയുന്നത്. അതേപോലെ 3-ലാണ് ആരെ കുറിച്ച് പറയുന്നത്? പ്രീവിയസ് ഇയറിനെ കുറിച്ച്. സെക്ഷൻ ഒക്കെ ഓർത്ത് വെച്ചോണേ, അതും ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. ഇവിടെ വേറൊരു എക്സാമ്പിൾ കൊടുത്തതാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു 23-24-ന്റെ അസസ്മെന്റ് ഇയർ ആണ് 24-25. അപ്പം 24-25 പ്രീവിയസ് ഇയറിന്റെ അസസ്മെന്റ് ഇയർ എപ്പോ വരും? 25-26 വരും. ഇത് അടുത്ത ഇയർ. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ കാര്യം വരുന്നത്. ഓക്കെ അല്ലേ? ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. എന്താണ് അസസ്മെന്റ് ഇയർ, എന്താണ് പ്രീവിയസ്, അതിന്റെ സെക്ഷൻ, പ്ലസ് ഈ പറഞ്ഞ ഒരു അഡീഷണൽ ഇൻഫർമേഷൻ, പ്രീവിയസ് ഇയർ 12 മാസം വരില്ല എന്ന് ചിലപ്പോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ ഒരു ടേം ആണ്, ഇൻകം ടാക്സിൽ വരുന്ന ഒരു ടേം ആണ് പേഴ്സൺ. അപ്പൊ ആ ടേമില് ഉൾപ്പെട്ട പേഴ്സൺ എന്ന് പറഞ്ഞ ഇൻകം ടാക്സ് ആക്ടിൽ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഡെഫിനിഷൻ എന്ന് വെച്ചാൽ കുറെ ഐറ്റംസ് ആണ് നമ്മൾ പേഴ്സൺ എന്ന് പറയുന്നത്. കുറെ ഐറ്റങ്ങളാണ്, അവരെയൊക്കെയാണ് നമ്മൾ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ അത് പേഴ്സണിൽ അല്ലാതെ താഴെ കൊടുത്തിരിക്കുന്നതിൽ പേഴ്സൺ എന്ന് പറഞ്ഞ ടേമിനകത്ത് വരാത്ത ഏതാണെന്ന ക്വസ്റ്റ്യൻ. ഏതാണ്?
Option B.
Option B. ബാക്കിയുള്ളവരെല്ലാരും എവിടെ വരുന്നുണ്ട്?
Personal.
പേഴ്സണിൽ വരുന്നുണ്ട്. ഏതാണ് സെക്ഷൻ പേഴ്സണിന്റെ സെക്ഷൻ വരുന്നത്?
Section 2 of 31.
ആ, സെക്ഷൻ 2 സബ്സെക്ഷൻ 31-ലാണ് പേഴ്സൺ വരുന്നത്. പേഴ്സണിൽ ആരൊക്കെ വരുന്നുണ്ട്? ഇൻഡിവിജ്വൽ വരും, ആദ്യം വരുന്നതാണ് ഇൻഡിവിജ്വൽ, then HUF, പിന്നെ ആരൊക്കെ വരുവാടാ? കമ്പനി വരും, AOP വരും, BOI വരും, ആർട്ടിഫിഷ്യൽ ജുഡീഷ്യൽ പേഴ്സൺ വരും, ലോക്കൽ അതോറിറ്റി വരും.
Company.
എന്നിട്ട് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇല്ല. അപ്പോ ഇവിടുത്തെ ആൻസർ വരുന്നത് ഇതാണ്. എന്ന് വെച്ചാൽ ഇതില്ല, ബാക്കിയുള്ള എല്ലാരും ഉണ്ട്. അപ്പൊ അതിന്റെ ആൻസർ നോക്കിയപ്പോ പറഞ്ഞ പോലെ 232 സബ്സെക്ഷൻ 31-ലാണ് വരുന്നത്.
ഇത്രയും പേര് ഇൻഡിവിജ്വൽ ഉണ്ട്. ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞാൽ സാധാ നമ്മളെ നോർമൽ ഹ്യൂമൻ ബീയിങ് ആണ് ഇൻഡിവിജ്വൽ. HUF എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു family,
Hindu undivided.
Hindu undivided family business ചെയ്യുന്ന ഒരു ഫാമിലി ആയിട്ടായിരിക്കും. അവിടെ 4 ജനറേഷനിലുള്ളവരെയാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ടോപ്പ് ഏജ്ഡ് ആയിട്ടുള്ള ആളെയാണ് എന്തെന്ന് പറയുന്നത് നമ്മള്?
Karta.
കർത്ത എന്ന് പറയുന്നത്. നമ്മൾ ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നോക്കത്തില്ല കണ്ടുപിടിക്കുമ്പോഴത്തേക്കും HUFന്റെ കേസിൽ ഈ കർത്തയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ HUFന്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഡിറ്റർമിൻ ചെയ്യുന്നത്. Then പിന്നെ വരുന്നതാണ് company, artificial person created by law, incorporated entity. അത് ഡൊമസ്റ്റിക് ഫോറിൻ. പിന്നെ പാർട്ട്ണർഷിപ്പ് അറിയാലോ, രണ്ടോ അതിലധികമോ പേര് ജോയിൻ ചെയ്യുന്നു. Then AOPയും BOPയും തമ്മിലുള്ള ഡിഫറൻസ് എന്താടാ?
അസോസിയേഷൻ ഓഫ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഒരു body of India means ഓരോ ഫേം, കളക്ഷൻ ഓഫ് ഫേംസ് ആണ്.
ഇവിടെ ആരൊക്കെ വരാം? ഇവിടെ ആര് വേണേലും വരാം. ഫേം വരാം, കമ്പനി വരാം, ഇവരുടെയൊക്കെ അസോസിയേഷൻ ആണ് ഇത് വരുന്നത് AOP എന്ന് പറയുന്നത്. BO എന്ന് പറഞ്ഞ ഇവിടെ ആര് മാത്രമേ വരത്തുള്ളൂ? നാച്ചുറൽ ഇൻഡിവിജ്വൽസ് മാത്രമേ.
ഇൻഡിവിജ്വൽസ് മാത്രം.
അതാണ് ഇതിലെ ഡിഫറൻസ്. ഇവിടെ ഇൻഡിവിജ്വൽസ് മാത്രമുള്ള ഗ്രൂപ്പിനെ പറയുന്ന പേരാണ് BOA. ഇവിടെ ഇൻഡിവിജ്വൽസ് അല്ല, ഇവിടെ പറഞ്ഞ ഇൻഡിവിജ്വൽസ് മാത്രമല്ല, ഇവിടെ ഫേം വരാം, കമ്പനി വരാം, അവരുടെ ഒക്കെ ഗ്രൂപ്പാണ് AOP. Then local authority അറിയാലോ, നമ്മുടെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, അതൊക്കെയാണ്. Then artificial juridical person എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജ്, യൂണിവേഴ്സിറ്റീസ്, ട്രസ്റ്റ്, അങ്ങനെയുള്ള എൻറ്റിറ്റീസ്. അപ്പൊ ഇത്രയുമാണ് പേഴ്സൺ എന്ന് പറഞ്ഞ ടേമില് വരുന്നത്. അപ്പൊ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനുള്ളിൽ വരില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? അസസി. ഇനി അടുത്ത ടേം എന്താണ്? ആരാണ് assessee?
Option B.
Option B.
B.
B എന്താണ് കാരണം? അസസി എന്ന് പറയുമ്പോൾ person who is liable to pay tax, tax അടയ്ക്കാൻ ലൈബിൾ ആയിട്ടുള്ള ഒരാളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അസസി എന്ന് പറയുന്നത്. അല്ലാതെ സാലറി ഉള്ള ആളോ കമ്പനിയോ ഫേമോ റെസിഡന്റോ, അതൊക്കെ റെസിഡന്റിന്റെ കാര്യമൊക്കെ അത് കഴിഞ്ഞാൽ ശരിക്കും ആരാണോ ടാക്സ് കൊടുക്കാൻ ലൈബിൾ ആയിട്ടുള്ള അയാളെയാണ് നമ്മൾ അസസി എന്ന് പറയുന്നത്. അസസിയുടെ ഒരു ഡെഫിനിഷൻ ഉണ്ടല്ലോ, ഏത് ഇതിൽ പറയുന്നതാണ്, ഏത് സെക്ഷനിലാണ് പറയുന്നത്?
അസസിയോ? Assessee 2 of 9.
അല്ല,
9.
അടുത്തെത്തി
അറിയില്ല മിസ്, മറന്നു.
7 ആണ് അസസിയുടെ വരുന്നത്. അപ്പൊ അസസി എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ പല ആൾക്കാരാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്.
2 subsection 7 ആണ് വരുന്നത്. നോർമൽ അസസി എന്ന് വെച്ചാൽ എനിക്കൊരു ഇൻകം ഉണ്ടെങ്കിൽ അതിന് ഞാൻ പേബിൾ ആവും. അപ്പൊ ഞാനൊരു നോർമൽ അസസിയാണ്. Then അതല്ലാതെ വരാം ഗാർഡിയൻ സിറ്റുവേഷൻ, വേറൊരാളുടെ ഇൻകത്തിന് ഞാൻ ലൈബിൾ ആവുന്ന സിറ്റുവേഷൻ. ആദ്യം പറഞ്ഞ Normal assessee എന്ന് പറഞ്ഞാൽ എന്റെ ഇൻകത്തിന് ഞാൻ ലൈബിൾ.
Minor.
റെപ്രസെന്റേറ്റീവ് അസസി എന്ന് പറയുമ്പോൾ വേറൊരാളുടെ ഇൻകത്തിന് ഞാൻ ലൈബിൾ ആണ്. Then deemed assessee, assessee default, അതും ഈ പറഞ്ഞ പോലെ വേറെ ആരുടെയെങ്കിലും ഇതില് നമ്മള് അസസി നമ്മുടെ ലൈബിൾ ആകുന്ന സിറ്റുവേഷനും, then അത് നമ്മൾ പേ ചെയ്യാതെ വരുമ്പോ നമ്മൾ എന്താവും? അസസി ഇൻ ഡിഫോൾട്ട് ആവും. ഇതിലെ ഈ മൂന്ന് കാര്യം, ഇതും ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്താണ് ആ ഡെഫിനിഷനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അങ്ങനെ മൂന്ന് ഐറ്റം ആണ് ഇതിന്റെ ഡെഫിനിഷനകത്ത് വരുന്നത്. ഈ ക്വസ്റ്റിന്റെ ആൻസർ വരുന്നത് ബി ആണ്, any person liable to pay tax. Okay അല്ലേ?
ഓക്കെ മിസ്സേ.
അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് ടോട്ടൽ ഇൻകം? ടോട്ടൽ ഇൻകം എന്താണ്?
Option B, GTI, chapter 4 of 4 5 5.
അതെ, എന്ന് വെച്ചാൽ ഇവിടെ ഇതിനകത്ത് വരുന്ന ആരാണ്? 80C to
Deduction 280U.
80C to 80.
U.
അപ്പൊ ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താടാ?
ഡിഡക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഇൻകം അല്ലേ?
അതും ടോട്ടൽ ഇൻകം ആണ്, ഡിഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഇൻകം. ഈ ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താ?
മൊത്തം 5 ഹെഡ്സ് കൂട്ടിയിട്ട് കിട്ടുന്ന.
5 ഹെഡ്സ് കൂട്ടി കിട്ടുന്നതിനാണ് നമ്മള് എന്തെന്ന് പറയുന്നത്, ഗ്രോസ് ടോട്ടൽ ഇൻകം. അതിൽ നിന്ന് ഈ ഡിഡക്ഷൻ കുറച്ച് കഴിയുമ്പോ കിട്ടുന്നതാണ് ടോട്ടൽ ഇൻകം. ഈ ടോട്ടൽ ഇൻകത്തിനാണ് എന്ത് വരുന്നത്? ടാക്സ് വരുന്നത്.
ടാക്സ്.
ഓക്കെ, അപ്പൊ ഇനി എന്താണെന്ന് നോക്കി ഇപ്പൊ ആൻസർ എന്താ?
മിസ്, ഒരു ഇല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ?
ഡൗട്ട്?
പണ്ട് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് 30,000 ആയിരുന്നു. ഇപ്പൊ 50 ആക്കിയോ അത്?
50 ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പഴയ ടെക്സ്റ്റ്
നേരത്തെ 30 അല്ലായിരുന്നു? 40 അല്ലായിരുന്നോ? 40 അല്ലായിരുന്നോ?
എങ്ങനെ മിസ്സേ? സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 30 ആയിരുന്നില്ലേ എന്നാണ് ഓർമ്മ, എനിക്കറിയില്ല.
നേരത്തെ ഇടയ്ക്ക് 2019-ന് ശേഷമാണ് പിന്നെയും വന്നത്.
പണ്ട്.
ഞങ്ങൾ പഠിച്ചുകൊണ്ടപ്പോ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ്
ആ, ഞാൻ 2000 ആ.
പിന്നെ വന്നത്. നേരത്തെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ ഇല്ലായിരുന്നു. പിന്നെ 19-ന് ശേഷമാണ് പിന്നെ അത് കൊണ്ടുവന്നത്. ഇപ്പൊ 50,000 രൂപയാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വരുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മൾ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞ പോലെ ഗ്രോസ് ടോട്ടൽ നമ്മൾ ആ 5 heads of income add ചെയ്ത് അതിനകത്ത് നിന്ന് ഡിഡക്ഷൻസ് കുറയ്ക്കും. പിന്നെ അത് കഴിഞ്ഞ് അതിനകത്ത് നമ്മുടെ വേറെ സർചാർജും സെസ്സും ഒക്കെ വരുന്നുണ്ട്. അത് അല്ല, ഇവിടെ ഈ കാര്യം വരെ മതി. അപ്പം ഇതാണ് നമ്മുടെ അടുത്തത് നമ്മുടെ റേറ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓൾഡ് ടാക്സ് റെജീം വെച്ചിട്ട് നമുക്ക് മൂന്ന് കാറ്റഗറി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ബിലോ 60 ആണെങ്കിൽ അപ് ടു എത്ര വരെയാണ് വന്നോണ്ടിരുന്നത്? അല്ലെ, 2,50,000 വരെയുള്ള ടാക്സ് റേറ്റ് എങ്ങനെയായിരുന്നു?
നില്ലായിരുന്നു, Exempted നില്ലായിരുന്നു, എക്സംപ്റ്റഡ് ആയിരുന്നു.
Exempt.
2.5 ലക്ഷം വരെ നമുക്ക് ടാക്സ് കൊടുക്കണ്ടായിരുന്നു അല്ലെ? അത് ഓൾഡ് റെജീമിൽ. അതിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. ബിറ്റ്വീൻ 60 ആൻഡ് 80 ആകുമ്പോ എത്രയായിരുന്നടാ? നില്ല് എത്ര വരെയാണ്? 60 to 80 3 lakh ആണ്.
3 lakh.
80 എബോ ആണെങ്കിലോ?
5 lakh അല്ല, എനിക്കറിയില്ല.
5 ലാക്ക്. ആ, ഓക്കെ.
പറഞ്ഞോ.
അതാണ് കൊടുത്തിരിക്കുന്നത്.
പഴയത് ഓർമ്മയിൽ പറഞ്ഞു.
ഇല്ല, കറക്റ്റാ, ഓർമ്മയിൽ എടുത്തതെല്ലാം കറക്റ്റ് ആയല്ലോ. 2.5 ലക്ഷം വരെ ഇല്ല. Then 60-നും 80-നും ഇടയ്ക്ക് ഏജ് ആണെങ്കിൽ up to 3 lakh nil, then up to 5 lakh. Super citizen senior ആകുമ്പോ അപ് ടു 3 5 വരെ നില്ലായിരിക്കും. ഇനി അടുത്തത് ഇപ്പോഴത്തെ പുതിയ റെജീം വെച്ചിട്ട്, അത് പുതിയ റെജീമിൽ 24-25 അസസ്മെന്റ് ഇയറിലെ ബേസിക് എത്രയാണ് വരുന്നത്? അപ് ടു എത്ര വരെയാണ് നില്ല്? നേരത്തെ 2.5 ആയിരുന്നു, ഇപ്പൊ
3 lakh.
3 ലക്ഷമാണ് വരുന്നത്. ഇതിന്റെ ഈ സെക്ഷൻ ഓർത്ത് വെച്ചോണടാ, 115 BAC ഇത് ഓർത്ത് വെച്ചോണേ.
ആ,
അപ്പൊ അത് വരുന്നത് 3 ലക്ഷം വരെ, നേരത്തെ 2.5 ലക്ഷം ആയിരുന്നു, ഇപ്പൊ 3 ലക്ഷം വരെ എക്സംഷൻ ഉണ്ട് അഡീഷണലി. Then ഈ റേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോ കേട്ടോ.
ഇത് എല്ലാവർക്കും ആണോ മിസ്സേ, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ? ഇത് എബവ് 60 ആൾക്കാർക്കല്ലേ?
അല്ലല്ല, ഇത് നമുക്ക് ഈ ഓൾഡിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ മൂന്ന് കാറ്റഗറി. ഇപ്പൊ ഉള്ളതിന് അങ്ങനെയില്ല, ഒറ്റ സിംഗിൾ. ഇവിടെ നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഇതെടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ ഓപ്റ്റ് ചെയ്യാം.
ഓക്കെ.
ഈ മൂന്നും എടുക്കുമ്പോൾ നമുക്ക് ഈ അഡീഷണൽ ഇത് കിട്ടും, റിബേറ്റ് കിട്ടുന്നുണ്ട്, അഡീഷണൽ റിബേറ്റ് കിട്ടുന്നുണ്ട് 87A അനുസരിച്ച്.
അഡീഷണൽ.
നമ്മൾ പുതിയ ഈ റെജീം അനുസരിച്ചാണ് നമ്മൾ ടാക്സ് റിട്ടേൺ ചെയ്യുന്നതെങ്കിൽ.
ആ, ഓക്കെ. പണ്ടത്തെ റേറ്റ് 2000 ആയിരുന്നോ? അല്ല.
നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ എന്തുവാ പുതിയതെടുക്കാനും പഴയതെടുക്കാനും. നേരത്തെ നമുക്ക് റിബേറ്റ് ഒന്നും ഇല്ലടാ, നമുക്ക് ഈ പറഞ്ഞ 2.5 ലക്ഷം വരെ നില്ല്, പിന്നെ അതിന് മേളിലോട്ട് വരുന്ന ഓരോ ഇതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് 3 ലക്ഷം വരെ നില്ലല്ലേ?
അതെ.
അപ്പൊ പക്ഷെ ഇവിടെ ടാക്സ് റേറ്റ് പലതും വേറെ വരുന്നുണ്ട്. അപ്പൊ ഈ നമുക്ക് ചൂസ് ചെയ്യാം ഏത് വേണോന്ന്, അത് വെച്ചിട്ടാണ് നമുക്ക് ഈ റിബേറ്റിന്റെ വരുന്നത്. മറ്റേതെടുത്താൽ റിബേറ്റ് ഇല്ല, റിബേറ്റ് പുതിയതിന് മാത്രമേ ഉള്ളൂ.
അപ്പൊ പഠിക്കുമ്പോ എല്ലാം പഠിക്കണല്ലേ?
80 പഠിക്കുമ്പോ
റിബേറ്റ് 5 ലക്ഷം വരെ റിബേറ്റ് ഉണ്ട് മിസ്സേ, 12,500 രൂപ. ഇപ്പൊ 7 ലക്ഷം രൂപ വരെയല്ലേ റിബേറ്റ് ഉള്ളത്?
ഇപ്പം ഇത് 24, ഞാൻ നേരത്തെ 24 20, ഞാൻ 26 25 26-ലെ എടുത്ത് നോക്കിയായിരുന്നു.
ആ,
പക്ഷെ നമുക്ക് എക്സാമിന് ഇതായിരിക്കും വരുന്നതെന്ന് എഴുതിയാണ് ഞാൻ ഇതെടുത്ത് വെച്ചത്. ഈ 3 ലാക്കിന്റെ ഇല്ലേ, ഇപ്പം 3 വരെ അല്ല 4 വരെ ഞാൻ നോക്കിയപ്പോലെ ഇതിന് സൈറ്റിൽ കണ്ട് അപ് ടു 4 ലാക്ക് വരെ ഇല്ലെന്നാ കാണിക്കുന്നത്.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ മിസ്സേ.
എവിടെ ഇപ്പൊ 4 ലാക്ക് വരുന്നില്ല വരുന്നത്?
ഇതിൽ നോക്കിയപ്പോഴത്തേക്ക് പുതിയ ഇതിൽ അങ്ങനെ കണ്ടത്. പക്ഷെ ഇത് ഈ അസസ്മെന്റ് ഇയർ ഇതേ നമുക്ക് വരത്തുള്ളല്ലോ എന്ന് കരുതി ഞാൻ പിന്നെ ഇതെടുത്ത് വെച്ചത്. നിങ്ങൾ ആരെങ്കിലും നോക്കിയായിരുന്നോ?
അല്ല, ഇപ്പോഴത്തെ അനുസരിച്ച് 7 ലാക്ക് അല്ലേ? Does not exceed 7 lakh ആണെങ്കിൽ, റിബേറ്റിന്റെ കാര്യം 7 ലാക്ക് ആണെങ്കിൽ 25,000.
7 റിബേറ്റിന്റെ കാര്യമല്ലടാ ഞാൻ പറഞ്ഞത്. എക്സെപ്ഷൻ ലിമിറ്റ് ഇല്ലടാ, 2.5 3. ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, ആ പറഞ്ഞു.
കേക്കുന്നുണ്ട് മിസ്സേ, ആലോചിക്കുന്നു, കേക്കുന്നുണ്ട്.
115 BAC ആണെങ്കിൽ 3 ലാക്ക് അല്ലേ ബില്ല്?
പക്ഷെ ഞാൻ അതിനെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു സൈറ്റിൽ ഇങ്ങനെ കണ്ടു. കറക്റ്റ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ടെക്സ്റ്റ് എന്റെ ഇരിക്കുന്ന ടെക്സ്റ്റ് പഴയത്. അപ്പൊ ഞാൻ ഇങ്ങനെ സൈറ്റിൽ പല ഇതും നോക്കിയപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ കണ്ടു. പക്ഷെ എനിക്കത് കൺഫേം അല്ലാത്തതുകൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ റേറ്റ് കണ്ടായിരുന്നോ?
അത് ഓരോ വർഷത്തിലും മാറ്റാണ് മിസ്സേ.
മാഡം, ഇൻകം ടാക്സിന്റെ സൈറ്റിൽ ഡയറക്റ്റ് നമുക്ക് നോക്കിക്കൂടെ?
ഓരോ വർഷത്തിലും മാറി മാറി വരുന്നു. ഇപ്പം 25 26 ഇല്ലേ, അത് ആരെങ്കിലും ഒരു 4 ലാക്ക് കണ്ടായിരുന്നോ?
കണ്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രല്ല, വേറെയും ഉണ്ടായിരുന്നു. വേറെ ഒരു സ്ലാബ് റേറ്റും അതിലിടെ ഉണ്ടായിരുന്നു.
ഞാനത് രണ്ടും, പക്ഷെ എനിക്ക് ഡൗട്ട്. അപ്പം നമ്മുടെ എക്സാമിന്റെ ഒരു പോയിന്റ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു 24 25 ആയിരിക്കും അസസ്മെന്റ് ഇയർ ചോദിക്കുക. കഴിഞ്ഞ ഇത് ഇപ്പോഴത്തെ ചോദിക്കാൻ ചാൻസ് കുറവാകുന്നതുകൊണ്ടാണ് ഇതെടുത്ത് വെച്ചത്. കാരണം ഒരുപാട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോവുമല്ലോ. ഓക്കെ, ഇതെന്തായാലും ഒന്ന് പഠിച്ചു വെച്ചേക്ക്. ഇത് എല്ലാം നോക്കണ്ടായിരിക്കും, എത്ര ലിമിറ്റ് വരെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. Then അടുത്തത് വരുന്നത് സർചാർജിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ഏതാണ് സർചാർജിന്റെ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വരുന്നത്? അപ് ടു എത്ര വരെ ആണെങ്കിൽ മാത്രമേ സർചാർജ് ആപ്ലിക്കബിൾ ആകത്തുള്ളൂ?
50 ലാക്കിൽ എക്സീഡ് ചെയ്ത.
എന്താ സർചാർജ്?
അഡീഷണൽ ചാർജ് അല്ലേ?
ആ, എന്തിനോടാണ് അഡീഷണൽ വരുന്നത്?
ഇൻകം കൂടുതലുണ്ടെങ്കിൽ കൊടുക്കണം.
ഇൻകത്തിനാണോ?
ടാക്സിന്റെ മുകളിലാണ് ചാർജ് ചെയ്യുക. 50 ലക്ഷത്തിന് മുകളിൽ വരുന്ന ടാക്സിന്റെ മുകളിൽ എത്ര ശതമാനം? 10 ശതമാനമാണ് വരുന്നത്.
50 ലാക്ക് ആണെങ്കിൽ ഉണ്ട്.
ആളുടെ പുറത്താണ് ചാർജ് ചെയ്യുന്നത്?
അതിന്റെ 10%.
ടാക്സിന്റെ പുറത്താണോ ഇൻകത്തിന്റെ പുറത്താണോ?
ടാക്സിന്റെ പുറത്ത് 10%.
ടാക്സിന്റെ പുറത്ത് ചാർജ് ചെയ്യുന്നതിനാണ് സർചാർജ് വരുന്നത്. അപ്പൊ എപ്പോ മാത്രമേ ഉള്ളൂ? 50 ലക്ഷത്തിൽ കൂടുതൽ വരുമ്പോൾ മാത്രമേ ഇത് ആപ്ലിക്കബിൾ ആകുന്നുള്ളൂ. പിന്നെ ഓരോത്തിനും ലിമിറ്റ് ഉണ്ട്. എത്രയൊക്കെയാണ്? 50 lakh to 1 crore ആണെങ്കിൽ എത്ര പെർസെന്റേജ് വരും?
10%.
10 to ഈ സ്ലാബ് ഒന്ന് പഠിച്ചു വെച്ചേക്കെ. സർചാർജ് എന്ന് പറഞ്ഞ സിലബസിൽ ഇല്ല, എന്നാലും ബേസിക് കോൺസെപ്റ്റ് ഒന്നും ഉള്ളതുകൊണ്ട് അതിനകത്ത് വരുന്ന ഞാൻ എടുത്ത് വെച്ചതേ ഉള്ളേ. ഇതറിയാലോ?
ഹലോ,
ആ, അറിയാം മിസ്.
ആ ഓക്കെ. Then അടുത്തത് വരുന്നത് ഇനി റെസിഡൻഷ്യൽ സ്റ്റാറ്റസിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഏതായിരിക്കും റെസിഡന്റ് ആകാനുള്ള situation?
Option C.
Option C ആണ്. ഏതൊക്കെയാണ് നമ്മുടെ ഇൻഡിവിജ്വലിനും HUFിനും വരുന്ന റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എത്രണ്ണം ഉള്ളത്?
Option A.
മൂന്നെണ്ണം.
ഏതൊക്കെയാ?
Resident, ordinary resident, resident but not ordinary resident, non resident.
Okay, അപ്പൊ അതിൽ ആദ്യത്തെ റെസിഡന്റ് ആകണമെങ്കിലുള്ള കണ്ടീഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. 182 ഡേയ്സും പിന്നെ 60 ഡേയ്സ്. ഇവിടെ 60 അല്ലാതെ 182 ഡേയ്സ് വരുന്ന രണ്ട് സിറ്റുവേഷൻ ഇല്ലേ?
ആ.
ഉണ്ട്, ഷിപ്പിംഗ്.
ആ shipping Indian origin return to India വരുന്ന ആ സമയത്തും ആ രണ്ട് എക്സംഷൻ കേസിലും 182 വരും 60ക്ക് പകരം. Then ഇത് രണ്ടും എന്താണ്? ബേസിക് കണ്ടീഷൻ ആണ് അല്ലേ? ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ എന്താകും? റെസിഡന്റ് ആവും. ഇനി ഓർഡിനറിയും കൂടെ ആകണമെങ്കിൽ എന്തുകൂടെ വേണം?
Additional
additional condition കൂടി സാറ്റിസ്ഫൈ ചെയ്യണം.
ആ, എന്തൊക്കെയാ അഡീഷണൽ കണ്ടീഷൻ?
7 years preceding 732 days.
ആ, അത് പിന്നെ പ്രീവിയസ് 10 ഇയേഴ്സിൽ 2 ഇയേഴ്സ് റെസിഡന്റ് ആയിരിക്കണം അല്ലേ?
അതെ.
7 ഇയേഴ്സിൽ എത്ര വേണം? 7.
7 ഇയേഴ്സിൽ 730 ഡേയ്സ്.
7 ഇയേഴ്സിൽ 730 ഡേയ്സ് വേണം.
ഓക്കെ, ഇത് രണ്ട് സാറ്റിസ്ഫൈ ചെയ്താൽ ആരാകും?
ഓർഡിനറി റെസിഡന്റ് ആവും.
റെസിഡന്റ് ആണ്, ഓർഡിനറി റെസിഡന്റ് ആവും. ഇത് മാത്രമേ ഉള്ളെങ്കിൽ റെസിഡന്റ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ എന്താവും?
Non resident.
അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. Then.